Patharamattu സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയോട് വന്നിട്ട് thanks പറയാണ് ദേവയാനി. ഇത് കേട്ട ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, അമ്മേനോട് thanks പറയേണ്ട കാര്യമൊന്നുമില്ല, അമ്മയുടെ മകനാണ് ആദർശ്, അതുപോലെ തന്നെ എൻ്റെ ഭർത്താവും കൂടിയാണ്, അതുകൊണ്ട് ഞാൻ ചെയ്തതെല്ലാം ഇതെല്ലാം എൻ്റെ കടമയാണെന്ന് പറയുകയാണേ. എനിക്ക് നിന്നോട് thanks പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വന്നു പറഞ്ഞു. പക്ഷേ എന്ന് കരുതിയിട്ട് നിന്നെ ഞാൻ മരുമകളായിട്ടൊന്നും അംഗീകരിച്ചിട്ടില്ല. പിന്നെ ഈ thanks പറച്ചിൽ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ആരും എടുക്കും കൂടി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടുന്ന് പോവാണ് കേട്ടോ. ദേവയാനി പോയതിന് ശേഷം ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നിന്നോട് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ദേവയാനി ഇങ്ങോട്ടേക്ക് വന്നത്, പക്ഷെ അത് നിന്റെ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ടായിപ്പോയി അവള് പറഞ്ഞത്. അതൊന്നും സാരമില്ല അച്ഛാ, അമ്മ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ പറയുന്നത്. അമ്മയ്ക്ക് മകന്റെ മേലെ എന്തോരം സ്നേഹമുണ്ട് എന്നുള്ള കാര്യം ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും മോളെ, നിനക്ക് മനുഷ്യരെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ നിന്റെ അമ്മായിമ്മ നിന്നെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും, അധികം വൈകാതെ. ആ ദിവസത്തിന് വേണ്ടിയിട്ട് നിനക്ക് കാത്തിരുന്നു എന്ന് പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നതെന്ന് നയന പറയണേ. പിന്നെ ദേവയാനി നിന്നോട് പറഞ്ഞ വാക്കുകളൊക്കെ മോൾക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയുന്നു എന്ന് പറയുമ്പോൾ അയ്യോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെയൊന്നും ഒരിക്കലും സംസാരിക്കരുത്, ഞാനൊന്നും തെറ്റായിട്ട് എടുത്തിട്ടില്ല എന്നൊക്കെ പറയണേ. അങ്ങനെ ആദർശിൻ്റെ അച്ഛൻ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് നന്ദുവിനെ സ്റ്റേഷനിൽ നിന്നൊക്കെ ഇറക്കിയിട്ട് അനി വീട്ടിൽ നന്ദുവിൻ്റെ കൂടെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നന്ദു ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് നമ്മുടെ അനി വിചാരിക്കുന്നത് പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ അവൾ വീട്ടിലോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്, ഇനി നീ അതൊക്കെ മറക്ക്, അതൊക്കെ ഒരു സ്വപ്നം പോലെ കണ്ടാൽ മതി, പോലീസ് സ്റ്റേഷനും ജയിലും കാര്യങ്ങളൊക്കെ, അതൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ട എന്ന് പറയുന്ന സമയത്ത് നന്ദു പറയുന്നത്, ആ പോലീസ് സ്റ്റേഷനും കാര്യമൊക്കെ ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ വിട്ട് തന്നെ പോകുന്നതാണ്, നീയാണ് അതെല്ലാം എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അങ്ങനെ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കനക വിളിക്കുന്നത് നന്ദുവിനെ. എന്നിട്ട് നന്ദുവിൻ്റെ അടുത്ത് ചായ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. ഞാൻ ചായ ഒന്നും കൊണ്ടുപോയി കൊടുക്കില്ല, അവനെ എന്തിനാ ഇവിടെ വിളിച്ച് വിളിച്ച് സൽക്കരിക്കാൻ വേണ്ടി നിൽക്കുന്നതെന്നൊക്കെ നന്ദു ചോദിക്കുന്നുണ്ടേ. അവൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിന്നെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നത്, ആ ഒരു നന്ദിയെങ്കിലും നീ അവനോട് പറഞ്ഞോ. അതും പോട്ടെ, ഒരു ചായ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവൾക്ക് അതും വയ്യ, കൊണ്ടു കൊടുക്കടേ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ കനക കൊണ്ടു കൊടുക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ നന്ദു ചായയായിട്ട് വരുന്നത് അനി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടേ. എന്നിട്ട് ചായ കൊടുക്കുന്ന സമയത്ത് മേടിച്ചിട്ട് നന്ദുവിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എന്താ ചായ കൊള്ളില്ലേ എന്ന് ചോദിക്കുകയാണ്. നല്ലതാണെന്ന് പറയുമ്പോൾ എന്നാ പിന്നെ അവിടെ ഇരുന്ന് കുടിച്ചൂടെ എന്ന് ദേഷ്യത്തോടു കൂടി നന്ദു ചോദിക്കുകയാണേ. അങ്ങനെ ഇരുന്ന് കുടിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അവനെ അടിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആ കാര്യം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് അവനെ തല തല്ലി വീണ്ടും പൊട്ടിക്കാനാണ് തോന്നുന്നതെന്ന് പറയുമ്പോൾ അയ്യോ ഇനി അതിനെക്കുറിച്ച് ഓർക്കണ്ട എന്ന് പറയാണ്. എന്നാൽ തനിക്ക് ഇനി പോയിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദു. അയ്യോ ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അനി അവിടുന്ന് വേഗം രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ആദർശാണെങ്കിൽ രാത്രി കിടക്കാൻ വേണ്ടി പോകുന്ന ആ സമയത്താണ് ഇങ്ങനെ ആലോചിക്കുന്നത് നയന ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പണം അടയ്ക്കാതെ എന്നെ ചികിത്സിക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് താലി വരെ കാണിച്ചുകൊണ്ട് നയന ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കാണ് കേട്ടോ. എന്നെ വിശ്വസിച്ചിട്ടാണ് നയന ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ഒരു രൂപ പൈസ പോലും ഇല്ലാതെ ഒരു മനുഷ്യനെങ്ങനെ ജീവിക്കാൻ വേണ്ടി പറ്റുക? എല്ലാം എൻ്റെ തെറ്റാണ്. ഞാൻ അവളുടെ കയ്യിൽ പണം കൊടുക്കണമായിരുന്നു. അവളുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ അവൾ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തേനെ. ഇതിനെക്കുറിച്ചൊക്കെ അവളുടെ അടുത്ത് പറയാണ്ടിരുന്നതും എൻ്റെ തെറ്റാണെന്നൊക്കെ പറഞ്ഞ് ആദർശ് സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണേ. തുടർന്ന് കബോർഡിൽ പോയിട്ട് കുറച്ച് പൈസ എടുത്തിട്ട് കയ്യിൽ പിടിക്കുകയാണേ. ഇതിപ്പോൾ എങ്ങനെ നയനയുടെ കയ്യിൽ കൊടുക്കും? ഇപ്പം ഞാൻ നേരിട്ട് നയനയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൾ വിചാരിക്കും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അവൾ ചെയ്തതിൻ്റെ പ്രത്യുപകാരമായിട്ടായിരിക്കും ഞാൻ ഈ പണം കൊടുക്കുന്നതെന്ന്. ഇപ്പം എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്താണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. പണം കാണുന്ന സമയത്ത് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തിനായിരിക്കും ഇത്രയും പണം കയ്യിൽ പിടിച്ചിരിക്കുന്നത്? എന്നിട്ട് അരികിലേക്ക് ചെന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്രയും പണമെന്ന്? ഏയ് അതൊന്നും ഇല്ല എന്ന് പറയണം കേട്ടോ ആദർശ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, ഇപ്പൊ താഴെ നിങ്ങളുടെ അമ്മ എന്നോട് നന്ദി പറഞ്ഞതേ ഉള്ളൂ നിങ്ങളോട് ചെയ്തതിന്. ഇപ്പൊ നിങ്ങളാണെങ്കിൽ ഇവിടെ പണവും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അമ്മ നന്ദി പറഞ്ഞതിന് പകരമായിട്ട് നിങ്ങളിനി നന്ദിക്ക് പകരം പണമായിട്ട് തരാന്നാണോ വിചാരിച്ചിരിക്കുന്നത് കൂലി? അങ്ങനെ ആദർശ് ഇത് കേൾക്കുമ്പോൾ ആകെ പെട്ട അവസ്ഥയിലാവാണ്. ആണെന്ന് പറഞ്ഞിട്ട് പണം കൊടുത്താലോ? പക്ഷെ അവൾ എന്ത് വിചാരിക്കും? എന്താ നിങ്ങൾ എന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണോ? കുറ്റം പറയുമായിരിക്കും അല്ലേ? അത് നിനക്കെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെ മുഖം കണ്ടാൽ തന്നെ അറിയാം, നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യൻ ഈ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല. ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശാണെങ്കിൽ ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എങ്ങനെങ്കിലും ഇപ്പോൾ ഈ പണം ഇവിടെ എവിടെയെങ്കിലും വെക്കണം. അത് കഴിഞ്ഞ് നേരെ ഫോൺ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചെറിയച്ഛനെ വിളിക്കുകയാണ്. ചെറിയച്ഛൻ, ഞാൻ ആദർശാണ്. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം വേണ്ടി പറയാൻ വേണ്ടി വിളിച്ചത്. എൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ട്, അത് ഞാൻ കബോർഡിനകത്ത് വെക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയച്ഛനെ എടുക്കാം. ചെറിയച്ഛന് മാത്രമല്ല, ആർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എടുക്കാം. അതിനെ കണക്കും കാര്യത്തിനൊന്നും ആവശ്യമില്ല. ചെറിയച്ഛനെ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? എപ്പോൾ പണം ആവശ്യമുണ്ടെങ്കിലും കബോർഡിൽ നിന്ന് എടുത്തോളാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നയനയ്ക്ക് മനസ്സിലാവാണ് ആദർശ് എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. ആ പോയിട്ട് കബോർഡിനകത്ത് നിന്ന് ബെഡൊക്കെ എടുത്തിട്ട് താഴെ വിരിക്കുകയാണ്. ചെറിയ അതിൻ്റെ ഇടയ്ക്ക് ആദർശാണെങ്കിൽ മനസ്സിലായോ ചെറിയച്ച, മനസ്സിലായോ ചെറിയച്ച എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഫോണിൽ. അപ്പം ചെറിയച്ഛനാണെന്നുണ്ടെങ്കിൽ നേരെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. മനസ്സിലായി എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് ആദർശാകെ പെടുകയാണ്. ആദർശ് ഫോണിൽ ചെറിയച്ഛനെയൊന്നും വിളിച്ചിട്ടില്ല, ചുമ്മാ നയനെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടത്. നീ ഇങ്ങനെ ചെറിയച്ച ചെറിയച്ച എന്ന് വിളിക്കുന്ന കേട്ടുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ, എന്താ വിഷയം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നയന ചിരിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് നയന ചോദിക്കുന്നുണ്ട്, അല്ല ചെറിയച്ഛൻ്റെ ഫോണിലേക്കല്ലായിരുന്നു ആദർശേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം? എൻ്റെ ഫോണിലേക്കോ? എൻ്റെ ഫോണിലേക്ക് ആരും വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുകയാണേ. എന്താണ് പ്രശ്നം എന്ന് ആദർശിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, നയന വിചാരിച്ചു ഞാൻ ചെറിയച്ഛൻ്റെ അടുത്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യം, പക്ഷെ ഞാൻ വേറെ ചെറിയച്ഛൻ്റെ അടുത്താണ് സംസാരിച്ചതെന്ന് പറയാം. ഞാനല്ലാതെ വേറെ ഏത് ചെറിയച്ഛനാണ് നിനക്കെതിരാന്ന് ചോദിക്കുന്നുണ്ടേ. അതൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് നാളെ പറഞ്ഞു തരാം, ചെറിയച്ഛൻ ചെല്ലാൻ നോക്കൂ എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് ആദർശ് ചെറിയച്ഛൻ അവിടെ നിന്ന് ഒഴിവാക്കാണ്. അങ്ങനെ ഇതൊക്കെ കള്ളത്തരമാണെന്നുള്ള കാര്യം നയനയ്ക്ക് മനസ്സിലാവണം കേട്ടോ. വെറുതെ കള്ളത്തരം പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടോ, ഒന്ന് തന്നാലുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്കെന്താ ഇത്ര വലിയ കുഴപ്പം, ഇതിനിനി വേറെ എന്തെങ്കിലും വഴി കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ട് ആദർശ് ഹാളിൽ ചെന്നിരുന്നിട്ട് സ്റ്റാഫിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എത്രയും വേഗം നാളെ തന്നെ ഒരു ബാങ്കിൻ്റെ ആളെടുത്ത് വരാൻ വേണ്ടി പറയണം, ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻ്റെ വൈഫിന് വേണ്ടിയിട്ട് എന്ന്. നയനയുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങുകയും അതിനകത്ത് പണം ഇട്ട് കഴിഞ്ഞാൽ അവളുടെ കയ്യിൽ ഡെബിറ്റ് കാർഡ് കൊടുത്താൽ അവൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാലോ എന്ന് ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന ഇനി ഒരിക്കലും കഷ്ടപ്പെടരുത് എന്ന് കരുതിയിട്ടാണ് ആദർശ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്.